Malankara orthodox സുറിയാനി സഭയുടെ യുവജന പ്രസ്ഥാനമായ ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിന്റെ വടക്കൻ മേഖല യുവജന സംഗമവും യുവജന റാലിയും നവംബർ ഇരുപത്തിനാല് ഞായറാഴ്ച പുത്തൻകുരിശിൽ നടക്കും. ഞായറാഴ്ച ഉച്ചകഴിഞ്ഞ് മൂന്ന് മണിക്ക് പുത്തൻകുരിശ് Saint Peter's and Saint Paul's Orthodox പള്ളിയിൽ ആരംഭിക്കുന്ന പൊതുസമ്മേളനം പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ ഉദ്ഘാടനം ചെയ്യുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിലൂടെ അറിയിച്ചു.
malankara orthodox സുറിയാനി സഭയുടെ നട്ടെല്ലെന്ന് വിശേഷിക്കപ്പെടുന്ന ആത്മീക പ്രസ്ഥാനമാണ് ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനം. കേരളത്തിലും കേരളത്തിന് പുറത്തും ഇന്ത്യക്ക് പുറത്തും വിവിധങ്ങളായ യൂണിറ്റുകളിൽ സഭയുടെ ദേവാലയങ്ങളിലും ദേവാലയത്തോട് ചേർന്നുള്ള കോൺഗ്രിഗേഷനിലുമെല്ലാം യുവജന പ്രസ്ഥാനം പ്രവർത്തിച്ചു വരുന്നു. ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ വിവിധ സോണുകൾ മലങ്കര സഭയുടെ അങ്ങോളം ഇങ്ങോളം പ്രവർത്തിക്കുന്നു. അതിലെ ഒരു സോണാണ് വടക്കൻ മേഖല സോൺ. വടക്കൻ മേഖല സോണിൽ ഉൾപ്പെടുന്ന ഭദ്രാസനങ്ങളാണ് കണ്ടനാട് വെസ്റ്റ് ഭദ്രാസനം, കണ്ടനാട് ഈസ്റ്റ് ഭദ്രാസനം, അങ്കമാലി ഭദ്രാസനം. ഈ ഭദ്രാസനങ്ങളിലെ യുവ യുവത സംഗമിക്കുന്ന യുവജന സംഗമവും തുടർന്നുള്ള റാലിയുമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച Puthencruz Saint Peter's and Saint Paul's Orthodox ഇടവകയിൽ വെച്ച് നടത്തപ്പെടുന്നത്. അത് വളരെ ഭംഗിയായി അതിൻ്റെ ക്രമീകരണങ്ങൾ ഇപ്പോൾ നിർവഹിച്ചു വരുന്നു. ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് മലങ്കര സഭയുടെ പരമാധ്യക്ഷനും പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലീത്തായുമായ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമനസ്സുകൊണ്ടാണ്. ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിൻ്റെ അധ്യക്ഷൻ കുന്നംകുളം ഭദ്രാസനത്തിൻ്റെ അധിപൻ അഭിവന്ദ്യ ഡോക്ടർ ഗബ്രി ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലീത്ത അധ്യക്ഷപദം അലങ്കരിക്കും. അന്നേ ദിവസം നടത്തപ്പെടുന്ന പൊതുസമ്മേളനത്തിൽ സഭയുടെ സീനിയർ വൈദികനായിരിക്കുന്ന ഇടയനാൽ മത്തായി കോറപ്പിസ്കോപ്പ അച്ഛൻ മുഖ്യ പ്രഭാഷണം നിർവഹിക്കും. അതേ തുടർന്ന് നടക്കുന്ന ഓരോ പരിപാടികളിലും സഭാ വർക്കിംഗ് കമ്മിറ്റി അംഗം ബഹുമാനപ്പെട്ട ജേക്കബ് കുര്യൻ ചെമ്മനം അച്ഛൻ, അതോടൊപ്പം തന്നെ ഈ മൂന്ന് ഭദ്രാസനങ്ങളിലെ സെക്രട്ടറിമാർ വന്ദ്യനായ ജോസ് തോമസ് പൂവത്തുങ്കലച്ചൻ, അതോടൊപ്പം തന്നെ വെരി റവറൻ തോമസ് പോൾ റമ്പാച്ചൻ, അതോടൊപ്പം തന്നെ ഈസ്റ്റ് ഭദ്രാസനത്തിലെ സെക്രട്ടറി അബിനച്ചൻ, അതോടൊപ്പം തന്നെ യുവജന പ്രസ്ഥാനത്തിൻ്റെ കേന്ദ്ര ജനറൽ സെക്രട്ടറി ബഹുമാനപ്പെട്ട ബിജു ഏലിയാസ് അച്ഛൻ, കേന്ദ്ര ട്രഷറർ ബഹുമാനപ്പെട്ട പേൾ കണ്ണേത്ത്, അതോടൊപ്പം തന്നെ ഈ വടക്കൻ മേഖല റീജിയന്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട നിഖിൽ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നു.
ഒ സി വൈ എം കേന്ദ്ര treasurer Pearl Kanneth, regional secretary Nikhil K Joy, Puthencruz Saint Peter's and Saint Paul's പള്ളി വികാരി ഫാദർ ജിത്തു മാത്യു എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
News desk, C news Kerala.